ഓം സദ്ഗുരവേ നമഃ. 71. ജ്വാലാമാലിനികാക്ഷിപ്ത വഹ്നി പ്രാകാര മധ്യഗ. ജ്വാലാമാലിനിക ക്ഷിപ്ത, ജ്വാലാമാലിനിക എന്ന് പറയുന്ന ശക്തി ക്ഷിപ്തം എറിയപ്പെട്ട, ക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ എറിയുക. അപ്പോൾ ജ്വാലാമാലിനിക ക്ഷിപ്തം, ജ്വാലാമാലിനിക എറിഞ്ഞ, വന്നി തീയ് അഗ്നി, വന്നി എന്ന് പറഞ്ഞാൽ അഗ്നി, തീയ്, പ്രാണ ഊർജം എന്നൊക്കെ അർത്ഥമുണ്ട്. വന്നി പ്രാകാരം, പ്രാകാരമെന്ന് പറഞ്ഞാൽ മതിൽ, പ്രാകാരം മതിൽ, വന്നി പ്രാകാരം തീ കൊണ്ടുള്ള മതിൽ, വന്നി പ്രാകാരം തീ കൊണ്ടുള്ള മതിൽ, മധ്യഗ നടുക്ക് നിൽക്കുന്നവൾ, നടുക്ക് പോകുന്നവൾ, ഗ എന്ന് പറഞ്ഞാൽ പോവുക, മധ്യഗ നടുക്കുകൂടി പോകുന്നവൾ. അപ്പോൾ ജ്വാലാമാലിനിക ക്ഷിപ്ത, ജ്വാലാമാലിനിക എറിഞ്ഞ, വന്യപ്രാകാര തീ കൊണ്ടുള്ള മതിലിന് മധ്യഗ നടുക്കുകൂടി പോകുന്നവൾ. ജ്വാലാമാലിനിക ക്ഷേപിച്ച എറിഞ്ഞ, ജ്വാലാമാലിനിക ഒരു തീ മതിൽ ക്ഷേപിച്ചു, എറിഞ്ഞു. ആ എറിഞ്ഞ മതിലിന് നടുക്കുകൂടി നടന്നു പോകുന്നവൾ എന്ന് വെച്ചാൽ ദേവിയുടെ സുരക്ഷയ്ക്കായി ജ്വാലാമാലിനിക എന്ന് പറയുന്ന ശക്തി തീ മതിൽ സൃഷ്ടിച്ചു, എറിഞ്ഞു. ഇവിടെ അതിന് നടുക്കുകൂടി നടന്നു പോകുന്നവൾ എന്നാണ് ഈ വാക്കിനർത്ഥം. ഇതും വളരെ പതിവ് പോലെ തന്നെ വളരെയധികം അർത്ഥതലങ്ങളുള്ള ഒന്നാണിത്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, എറിയുക, എറിഞ്ഞ് തീ സൃഷ്ടിക്കുന്ന ഒരു സൂചനയുണ്ടിതിൽ. നമ്മളിപ്പോൾ ഈ ആധുനിക കാലത്ത് ബോംബും മറ്റും എറിഞ്ഞാണല്ലോ തീ സൃഷ്ടിക്കുന്നത്, തീ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ലളിതാ സഹസ്രനാമം ഉണ്ടായിട്ട് മിനിമം ഒരു 2000-ൽ പരം വർഷങ്ങളായിട്ടുണ്ടാവണം. 2000-ന് മേൽ വർഷങ്ങളായിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അന്നേ എറിഞ്ഞ് തീ സൃഷ്ടിക്കുന്ന എന്തോ ഒരു ആയുധം ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ യുദ്ധശാസ്ത്രത്തിൽ പണ്ടും ഇതുപോലെയുള്ള ആയുധങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. ഇനി നമുക്ക് പ്രകൃതത്തിലേക്ക് വരാം. ജ്വാലാമാലിനികയാൽ ക്ഷിപ്തമായ ജ്വാലാമാലിനി ശുദ്ധീകരിക്കുന്ന ജ്വാല.
ശുദ്ധീകരിക്കുന്ന ജ്വാലയ്ക്കാണ് ജ്വാലാമാലിനിക എന്ന് പറയുന്നത്. അഗ്നി നമ്മൾ എവിടൊക്കെ ലളിതാ സഹസ്രനാമങ്ങളിൽ അല്ലെങ്കിൽ പുരാണ ഗ്രന്ഥങ്ങളിലോ തന്ത്രഗ്രന്ഥങ്ങളിലോ എവിടൊക്കെ ഈ വന്നി അല്ലെങ്കിൽ തീ എന്ന് പറയുന്നുണ്ടോ, വന്നി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് രണ്ട് മൂന്ന് അർത്ഥങ്ങൾ കാണണം. ഒന്ന്, ഈ ശരീരത്തുകൂടി പ്രവഹിക്കുന്ന ഊർജം, പ്രാണ ഊർജം എന്ന് നമ്മൾ പലപ്പോഴും പറയാറുള്ളത്, പ്രാണോർജം, അത് വന്യയാണ്, അഗ്നിയുടെ ഒരു രൂപമാണ്. അഗ്നിയായിട്ട് തന്നെയാണ് പലപ്പോഴും അതിനെ സങ്കല്പിക്കാറുള്ളത്. രണ്ടാമത് നമ്മൾ കാണുന്ന തീയ്, അതും അഗ്നിയാണ്. തീയെയും അഗ്നിയെന്നാണ് വിളിക്കുക. ഈ മൂന്നാമത് എവിടൊക്കെ ചൂടുണ്ടോ അതിനൊക്കെ പറയുന്നത് വന്നി എന്നാണ്. ചൂട് എവിടൊക്കെ ഉണ്ടായാലും അത് അഗ്നിയുടെ സാന്നിധ്യമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അഗ്നിയെയും വന്നി എന്ന് വിളിക്കും, നമ്മുടെ പ്രാണ ഊർജത്തെയും വന്നി എന്ന് വിളിക്കും, അല്ലെങ്കിൽ അഗ്നി എന്ന് വിളിക്കും. ഇതിലേത് വേണമെങ്കിലും ആകാം. ഇവിടെ ഇത് മൂന്നും വരുന്നുണ്ട്. അപ്പോൾ ജ്വാലാമാലിനിക എന്ന് പറയുന്ന ശക്തി തീ മതിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. തീ മതിലെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന തീ മാത്രമല്ല, പ്രാണ ഊർജത്തിൻ്റെ ഒരു മതിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ സൃഷ്ടിച്ച മതിലിന് നടുക്കാണ് ദേവി നിലകൊള്ളുന്നത്. അതായത് ആത്മാവിന് മോക്ഷം വേണമെങ്കിൽ അത് പ്രാണോർജത്തിനും അപ്പുറം പോകണം, പ്രാണോർജത്തിനും അപ്പുറം പോകണം. അപ്പോൾ നമ്മൾ പഞ്ചകോശങ്ങൾ എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. ഏറ്റവും ഈ ആത്മാവ് നമ്മുടെ ശരീരത്തിൽ വന്ന് കയറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ശരീരം കൊണ്ട് നമ്മൾ ആത്മാവിനെ അങ്ങ് പറയും, ആത്മാവ് അങ്ങ് മറഞ്ഞു പോവുക ചെയ്യുന്നത്. ആത്മാവിന് ചുറ്റിനും ഒരുപാട് ആവരണങ്ങളുണ്ടാക്കുക, അതുകൊണ്ട് അതങ്ങ് പരിമിതപ്പെട്ടു പോവുക. അപ്പോൾ ഈ 5 ആവരണങ്ങളുണ്ട് ആത്മാവിന് ചുറ്റിനുമായിട്ട്. ഈ എന്തൊക്കെയാണ് ഈ 5 ആവരണങ്ങൾ? ഒന്നാമത് ഏറ്റവും പുറത്ത് ശരീരമാണ്. ഏറ്റവും പുറത്തുള്ളതാണ് ശരീരം. അതുകൊണ്ട് ശരീരത്തെ അന്നമയ കോശം എന്ന് വിളിക്കും. കോശമെന്ന് പറഞ്ഞാൽ ആവരണം, ആവരണം ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരമെന്ന് പറയുന്നത് ഭക്ഷണം കൊണ്ടുണ്ടായതാണല്ലോ. അതുകൊണ്ട് ശരീരത്തെ അന്നമയ കോശം എന്ന് വിളിക്കും. ഇനി അന്നമയ കോശത്തിനകത്തോട്ട് കയറിയോ കുറച്ചുകൂടെ സൂക്ഷ്മമായാലോ, അകത്ത് പ്രാണമയ കോശം. അതായത് നമ്മുടെ ഈ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നത് പ്രാണനാണ്. Vital electricity, vital force, human electricity, human force എന്നൊക്കെ പറയുന്ന ഈ ഊർജത്തിന് പറയുന്ന, അതായത് പ്രാണ ഊർജം, പ്രാണ ഊർജമെന്ന് നമ്മൾ പറയുന്ന ആ ശക്തി തന്നെയാണ് ഇവിടെ പ്രാണമയ കോശം.
അപ്പോൾ നമ്മുടെ ആദ്യം പുറമേക്ക് കാണുന്നത് ശരീരം, അന്നം കൊണ്ടുണ്ടായ ശരീരം. അതിൻ്റെ ഉള്ളിൽ പ്രാണമയ കോശം, ഊർജം, പ്രാണോർജം. ഇനി പ്രാണോർജത്തിനുള്ളിലോ മനോമയ കോശം, മനസ്സ്. മനസ്സാണ് പ്രാണനെ നിയന്ത്രിക്കുന്നത്, പ്രാണനാണ് ശരീരത്തെ നിയന്ത്രിക്കുന്നത്. അപ്പം മനോമയ കോശം അതാണ് പ്രാണൻ്റെയും ഉള്ളിൽ. മനോമയ കോശത്തിനകത്തോ വിജ്ഞാനമയ കോശം. വിജ്ഞാനമയ കോശമെന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധി. അതായത് നമ്മൾ ഒരു ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തേക്ക് പോകുമ്പോൾ ഈ ജന്മത്ത് നിങ്ങൾ എന്തുമാത്രം അറിവാണോ സമാഹരിച്ചിട്ടുള്ളത് അതെല്ലാം നിങ്ങളുടെ കൂടെ വരും. എനിക്ക് 90 വയസ്സായല്ലോ, അതുകൊണ്ട് എനിക്ക് ലളിതാ സഹസ്രനാമം പഠിക്കണ്ട എന്ന് വിചാരിക്കരുത്. കാരണം നിങ്ങളിപ്പോൾ ലളിതാ സഹസ്രനാമം പഠിച്ചാൽ ഇത് നിങ്ങളോടൊപ്പം അടുത്ത ജന്മത്തേക്ക് വരും. അടുത്ത ജന്മത്ത് നിങ്ങൾക്കൊരു ചെറിയ സൂചന കിട്ടുമ്പോൾ തന്നെ ഇതിൻ്റെ എല്ലാ അർത്ഥം മനസ്സിലാകാൻ തുടങ്ങും. ജന്മാന്തരങ്ങളായിട്ടിങ്ങനെ പോകും. ആ അറിവിനെയാണ് വിജ്ഞാനമയ കോശം എന്ന് പറയുക. വിജ്ഞാനമയ കോശത്തിൻ്റെ ഉള്ളിലെന്താണ്? ആനന്ദമയ കോശം. നമുക്കെന്തെങ്കിലുമൊക്കെ നമുക്ക് അനുകൂലമായ കാര്യങ്ങൾ കാണുമ്പോൾ ആനന്ദമുണ്ടാകുന്നു. ഒരാൾ നമുക്ക് ലഡ്ഡു കൊണ്ടുതരാൻ വേണ്ടി വരിക, ദാ ഇതേ ഈ ലഡ്ഡു അങ്ങേക്കാണ് എന്ന് പറഞ്ഞ് ലഡ്ഡു കാണിക്കുന്നു. കാണിക്കുമ്പോൾ എന്താ പറ്റുക? നിങ്ങൾക്ക് മനസ്സിൽ സന്തോഷം ഉണ്ടാകുന്നു. അപ്പോൾ ഈ സന്തോഷം ആരെങ്കിലും നിങ്ങളിൽ കുത്തിവെച്ചതാണോ? അല്ല. നിങ്ങൾ പുറത്തൊരു സാധനം കണ്ടതേ ഉള്ളൂ, എന്നിട്ടും നിങ്ങൾക്ക് സന്തോഷമുണ്ടായി. അപ്പോൾ സന്തോഷം നേരത്തെ നിങ്ങളുടെ ഉള്ളിലുള്ളതാണ്. ഈ ലഡു കണ്ടപ്പോൾ അല്ലെങ്കിൽ മീൻ കാണുമ്പോൾ, ഇറച്ചി കാണുമ്പോൾ, പായസം കാണുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ സന്തോഷം ഉറപൊട്ടുകയാണ് ചെയ്യുക, ഉറവയെടുക്കുക. ഈ സന്തോഷം നേരത്തെ തന്നെ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് ഇത് കാഴ്ച കണ്ടപ്പോൾ അതങ്ങുണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. അത് അങ്ങോട്ട് ഉറവയെടുക്കാൻ തുടങ്ങി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ആനന്ദമെന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിൽ നേരത്തെ ഉള്ളതാണ്. ചില കാരണങ്ങൾ കൊണ്ട് അത് പ്രകടമാകുന്നു, ചിലപ്പോൾ പ്രകടമാകുകയില്ല, അത്രയേ ഉള്ളൂ സംഗതി. അപ്പോൾ ആത്മാവിനെ മൂടുന്ന 5 ആവരണങ്ങളുണ്ട്. ഏറ്റവും അകത്തുള്ളത് ആനന്ദമയ കോശം, അതിനു പുറത്ത് വിജ്ഞാനമയ കോശം, അതിനു പുറത്ത് മനോമയ കോശം, അതിനു പുറത്ത് പ്രാണ ഊർജം, പ്രാണമയ കോശം, അതിനും പുറത്താണ് നമ്മൾ കാണുന്ന ഈ ശരീരം.
ഇതിനെ അന്നമയ കോശം എന്നാ പറയുക. അപ്പോൾ ജ്വാലാമാലിനി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ പ്രാണോർജത്തെ സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. അപ്പോൾ ദേവി ഈ പ്രാണോർജത്തിലാണ് നിലകൊള്ളുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ പ്രാണോർജം, പ്രപഞ്ചത്തെ മുഴുവൻ നയിക്കുന്ന, അതിനെ നിർമ്മിക്കുന്ന, ഓരോ സസ്യത്തിലും ഓരോ ജന്തുവിലും അതിന്റെ ശരീരത്തെ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പ്രാണോർജമാണ് ജ്വാലാമാലിനിക ശക്തി. അത് നിർമ്മിച്ചിട്ടുള്ള ആ പ്രാണോർജത്തിന്റെ മധ്യത്തിലാണ് ദേവി നിലകൊള്ളുന്നത് എന്നാണ് ഈ തിരുനാമത്തിന്റെ അർത്ഥം.